ഇന്നലെ മാർച്ച് എട്ട് നമ്മൾ അന്തർദേശീയ വനിതാ ദിനമായി ആഘോഷിച്ചു. ദേശീയ തലത്തിലും എല്ലാം തന്നെ നമ്മൾ വളരെ ഭംഗിയായി ആ ദിവസം കൊണ്ടാടി. ഓരോ വനിതാ ദിനവും സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വേണ്ടി ഉള്ള പോരാട്ടത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ്. ആ ആ അവസരത്തിൽ നമ്മുടെ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്ന ഒരു ദാരുണ സംഭവമാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. ഒരു അമ്മ തൻ്റെ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് തീവണ്ടിക്ക് മുന്നിലേക്ക് നടന്ന് നീങ്ങി മരണത്തെ പുൽകി എന്നുള്ളത് വളരെ ദാരുണമായ ഒരു അന്ത്യമാണ് അവിടെ ഉണ്ടായത്. അവർക്ക് ജീവിക്കാൻ നിർവാഹമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നതിൻ്റെ പേരിലാണ് അവർ അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നിരുന്നാലും നമുക്ക് ജീവിക്കാൻ നിർവാഹം ഇല്ല എങ്കിൽ, ആരും സഹായത്തിനില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വല്ല വിധേനയും മുന്നോട്ട് പോകാമെന്ന് വെച്ചാൽ അതിന് സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടാകണം. അങ്ങനെ അവർക്ക് ജോലി നിഷേധിച്ചു. ബി എസ് സി നേഴ്സിംഗ് പഠിച്ചിട്ടും അവർക്ക് ഒരു ജോലി ലഭിച്ചില്ല. പിന്നെ കുട്ടികൾ താമസിപ്പിക്കുന്നതിനും എല്ലാം ഒരു ഇടവും കിട്ടിയില്ല. വെളിയിൽ ജോലിക്ക് പോകണമെങ്കിൽ തന്നെ അവരെ സുരക്ഷിതമായി ഒരിടത്തിൽ നിർത്തിയിട്ട് വേണമായിരുന്നു പോകാൻ. അവരുടെ ഓഡിയോ ക്ലിപ്പുകളിൽ അവരുടെ ദാരുണമായ വേദന വളരെ കഠിനമായതാണെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു നിർവാഹവും ഇല്ലാത്തതിൻ്റെ പേരിലാണ് അമ്മ തൻ്റെ മക്കളെയും ചേർത്ത് പിടിച്ച് ആത്മഹത്യയിലേക്ക് പോയത്. അപ്പം വേദനകൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അത് ഒരു പരിധി വരെ കേൾക്കുകയും ഏതെങ്കിലും രീതിയിൽ അവരെ സഹായിക്കാൻ പറ്റും എങ്കിൽ അത് ചെയ്യുകയുമാണ് വേണ്ടത്. നമ്മുടെ ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ ഈ അപകട മേഖലയോ എന്തെങ്കിലും സഹായ കാര്യങ്ങളോ എന്തെങ്കിലും പറഞ്ഞാൽ അന്നേരമൊന്നും ആരും ശ്രദ്ധിക്കത്തുമില്ല. പക്ഷേ അതിൻ്റെ ആപത്ത് ഉണ്ടായി കഴിയുമ്പോൾ ഞങ്ങളിങ്ങനെ ചെയ്യാനിരിക്കുകയായിരുന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ പറയും. സ്വന്തം വീട്ടിലും ഭർത്താവിൻ്റെ വീട്ടിലും ഒരു സഹായം ഇല്ല, പിന്നെ ജോലി ലഭിക്കുന്നതിനും സാധിച്ചില്ല, പിന്നെ എങ്ങനെ ഓരോ ദിവസവും മുന്നോട്ട് പോകും എന്നുള്ളതാണ് അവർ ചിന്തിച്ചത്. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. പിന്നെ ഏക വഴി മരണം മാത്രമാണ്. അങ്ങനെ പക്ഷേ ആ കുഞ്ഞുങ്ങളെന്ത് പിഴച്ചു? ആ കുഞ്ഞുങ്ങൾ ആ അമ്മയുടെ വയറ്റിൽ പിറന്നതുകൊണ്ടല്ലേ അവർക്ക് ജീവിതം നിഷേധിച്ചത്.
അതെന്തുകൊണ്ടാണ് ആരും അവരെ സഹായിക്കാതെ അവരെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നെന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ ഒരു ദാരുണമായ സംഭവങ്ങൾ സ്ത്രീ ശാക്തീകരണം ഘോരഘോരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ ഉണ്ടാകുന്നത് വളരെ വേദനാജനകമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും വിധത്തിൽ മറ്റ് സഹജീവികളെ സഹായിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ സഹായിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീകൾ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും എല്ലാം തന്നെ മുന്നോട്ട് പോയി പോയിട്ടുണ്ട്. പുരുഷന്മാർക്ക് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ മേഖലകളിലും സ്ത്രീ ഇന്ന് എത്തിപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഈ ഈ ഈ രീതിയിലുള്ള ഓരോ പ്രശ്നങ്ങൾ സ്ത്രീകൾ ഇന്നും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി പല പല സംഘ പ്രസ്ഥാനങ്ങളും പല പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എങ്കിലും ഇതുപോലെയുള്ള ദാരുണമായ സംഭവങ്ങൾ കേൾക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ ദയനീയമായ രീതിയിൽ സ്ത്രീകൾ പരാജയപ്പെടുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു സഹായഹസ്തം ഉണ്ടാകണം എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. Thank you.